ഇന്ന് റെസിപ്പികളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്, പക്ഷേ എഡിറ്റിംഗ് ശരിയാകാത്തത് കാരണം ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കറക്കമാണ്. അമ്പാടിയുണ്ട്, അർച്ചന, Tuttu, ഞാൻ, പിന്നെന്താ നമ്മുടെ ആരുഷ് കുഞ്ഞ്, തമ്പൂട്ടി, ഞങ്ങളെല്ലാവരും കൂടി ഒരു ചെറിയ കറക്കത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു വൺ ഡേ ട്രിപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലാത്ത കാരണം റോഡൊക്കെ നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അതുമല്ല തിരക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കായംകുളത്തു നിന്ന് ഞങ്ങൾ നേരിട്ട് ഫസ്റ്റ് പോകുന്നത് നമ്മുടെ പുനലൂർ തൂക്കുപാലം കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴികളിൽ കൂടിയുള്ള ഒരു കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളാണ്. കുട്ടികളൊക്കെ ആയിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ നിങ്ങൾക്കൊരു ഔട്ടിങ്ങിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ മഴയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ വലിയ മഴയൊന്നുമില്ല. എന്നാൽ റോഡ് നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട് കേട്ടോ, വലിയ തിരക്കുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ കോട്ടയം പോകാനുള്ള പ്ലാനായിരുന്നു, നമ്മളുടെ ആമ്പൽപ്പാടം കാണാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ അത്ര വെളുപ്പിനെ നമുക്കവിടെ എത്തപ്പെടാൻ കഴിയില്ലാത്ത കാരണം, കുട്ടികളുമായിട്ട് എത്തപ്പെടാൻ കഴിയത്തില്ലാത്ത കാരണം ഞങ്ങൾ പ്ലാനൊന്ന് മാറ്റിയതാണ് കേട്ടോ. ഇത് ഉച്ച കഴിഞ്ഞ് പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ വിചാരിച്ചു രാവിലെ തൊട്ട് വെറുതെ ഇരിക്കുകയല്ലേ വീട്ടിൽ എന്ന് വിചാരിച്ചു, സൺഡേ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഈ പ്ലാനൊന്ന് മാറ്റി പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. ഇത് നമ്മളുടെ അമ്പാടിയുടെ സജഷനാണ് കേട്ടോ. അമ്പാടി പറഞ്ഞ സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. അപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ മാക്സിമം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തതാണ്, പക്ഷേ അതിൻ്റെ എഡിറ്റിംഗ് ഒന്നും ശരിയാകാത്തത് കാരണം വീണ്ടും ഇത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. ബോറായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തേക്കണം. ആരും ബോറടിച്ച് വീഡിയോസ് കാണാൻ നിൽക്കരുത് കേട്ടോ. ആക്ച്വലി സംസാരം ഇഷ്ടപ്പെടുന്നവരും പിന്നല്ല എന്താ വീഡിയോസ് അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരും മാത്രമേ വീഡിയോസ് കാണാവുള്ളൂ. ഞാൻ കുക്കിംഗ് വീഡിയോസാണ് കൂടുതലും ഇതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോസൊക്കെ അങ്ങനെ അങ്ങ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇത് കുറച്ചൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാം, അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അറിയട്ടെ, അവർ പോയി കാണട്ടെ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൂടെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ പുനലൂരിലോട്ട് പോകുന്ന റോട്ടാണ്. ആ ഒരു വഴിയിൽ കൂടിയുള്ള കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട്, ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. ഇനി അധികം ദൂരമൊന്നുമില്ല. നമ്മൾ കായംകുളത്തു നിന്ന് ഏകദേശം എനിക്കൊന്നൊരു ഒരു മണിക്കൂർ വേണ്ടി വരത്തില്ല, നാൽപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എത്തും. അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അന്ന് സൺഡേ ആണെങ്കിലും റോഡിൽ അത്ര തിരക്കൊന്നും ഇല്ലാത്തത് കാരണം പെട്ടെന്ന് ഞങ്ങൾക്ക് എത്താൻ പറ്റിയിരുന്നു കേട്ടോ. പിന്നെ സൈഡിലൊക്കെയുള്ള കുറച്ച് വ്യൂസൊക്കെ നല്ല റബ്ബറിൻ്റെ കുറേ തോട്ടങ്ങളും പിന്നെ കുറേ കുന്നും മലകളും ഒക്കെ കണ്ട് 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 ഞങ്ങളങ്ങനെ അധികം ബോറടിയൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുട്ടികൾക്കും ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പോകുന്നതും കാണുന്നതൊക്കെ. ദാ ഏതോ ഒരു പാലം കയറി ഇറങ്ങുന്നുണ്ട്, പാലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതും പാസ് ചെയ്ത് നമ്മൾ എത്താറാകുന്നുണ്ട്. പുനലൂർ തൂക്കുപാലം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു തൂക്കുപാലമാണ് ഇത്. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. നമ്മുടെ കല്ലടയാറിന് കുറുകെയായിട്ടാണ് ഈ ഒരു തൂക്കുപാലം നിർമ്മിച്ചത്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരണം ഞാൻ നേരത്തെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ബോറടിയായിട്ട് തോന്നും. എങ്കിൽ തന്നെയും ആ വീഡിയോസിന് കുറച്ച് വ്യൂസ് ഉള്ളത് കാരണം എനിക്ക് ഡിലീറ്റ് ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അതിൻ്റെ കുറച്ച് എഡിറ്റിങ്ങിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു, കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പുനലൂർ തൂക്കുപാലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് എത്തിയിട്ടുണ്ട്. സിറ്റിയിൽ ഒരു സിറ്റിയുടെ സെൻട്രൽ ഭാഗത്തായിട്ടൊക്കെ തന്നെ വരുമെന്ന് തോന്നുന്നു. ഇത് കൊല്ലത്തിൽ തന്നെ, കൊല്ലത്താണ്. നമ്മുടെ കല്ലടയാറിന് കുറുകെയായിട്ടാണ് ഈ തൂക്കുപാലം ഉള്ളത് കേട്ടോ. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ഒരു തൂക്കുപാലമാണ്. അത് നമുക്ക് മനസ്സിലായില്ലേ, നമ്മുടെ കല്ലടയാറിന് ശക്തമായ ഒഴുക്കുണ്ടായത് കാരണം അന്നത്തെ കാലത്ത് തടി വെച്ചൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ അതത്ര സുരക്ഷിതം അല്ലാത്തത് കാരണമായാലും പിന്നത് ഇരുമ്പ് കൊണ്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയില്യം തിരുനാൾ രാജാവിൻ്റെ ഭരണകാലത്തായിരുന്നു തിരുവിതാംകൂർ ദിവാനായ നമ്മുടെ നാണുപിള്ളയാണ് ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷ് എഞ്ചിനീയറായ ഹെൻറി ആൽബർട്ട് ഹെൻറിക്ക് ഈ പാലത്തിൻ്റെ നിർമ്മാണ ചുമതല കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹമാണ്, അതായത് നമ്മുടെ ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറി ആയിരുന്നു ഇത് നിർമ്മിച്ചിരുന്നത്. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ വിനോദസഞ്ചാരികൾ എല്ലാവരും ഇതൊക്കെ കാണാൻ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറുകെയും തിരികെയുള്ള വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ആ കല്ലടയാറിന് കുറുകെയായിട്ടാണിത് നിൽക്കുന്നത് കേട്ടോ, നമ്മുടെ ഈ പാലം നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എഴുപത്തി ഒന്നിലായിരുന്നു തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് അത് പൂർത്തീകരിച്ചത്. അപ്പോൾ ആരുഷിത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പാർട്സൊക്കെ വന്നത് സ്കോട്ട്ലൻഡിൽ നിന്നായിരുന്നു. പിന്നെ കൊല്ലം നമ്മുടെ തങ്കശ്ശേരി തുറമുഖത്തായിരുന്നു ഇതിൻ്റെ പാർട്സൊക്കെ കപ്പൽ മാർഗം വഴി വന്നിട്ട് അവിടുന്ന് ആന ആനപ്പുറത്തൊക്കെ ചുമിച്ചിട്ടാണ് ഇവിടെ എത്തിയിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ മധുര തമ്പൂട്ടികളെ കിടന്നോടുന്നുണ്ട്. മധുര, തെങ്കാശി എന്നുള്ള കുറേ ശില്പ ശില്പ വാസ്തുശില്പ വിദ്യ വിദ്വാൻമാരൊക്കെയാണ് ഇതൊക്കെ ഇതിൻ്റെ പാലത്തിൻ്റെയൊക്കെ ചുമതലയൊക്കെ ഏറ്റെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. നാനൂറടി നീളവും ഇരുപതടി വീതിയൊക്കെയാണ് ഇതിനുള്ളത് കേട്ടോ. മൂന്ന് ലക്ഷം രൂപയായി അന്നത്തെ കാലത്തെ ചിലവ്. അപ്പോൾ ഇപ്പോൾ എത്ര രൂപയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി.
അപ്പോൾ പുതിയ ഒരു പാലം വന്നപ്പോൾ നമ്മൾ കണ്ടല്ലോ, അപ്പുറത്ത് വന്നപ്പോൾ ഇതിന് വലിയ പ്രസക്തിയൊന്നും ഇല്ലാതായി. പിന്നീട് ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ എന്താ പറയുക, ഏകദേശം ഒരു ഒന്നര നൂറ്റാണ്ട് നൂറ്റാണ്ടോളം പഴക്കമുണ്ട് ഈ തൂക്കുപാലത്തിന്. കല്ലടയാറിന് കുറുകെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടാണ്, ചുമ്മാ ചെല്ലുക ഫോട്ടോസ് എടുക്കുക, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സുരക്ഷിതത്വം എന്താ പറയുക, അല്ലെങ്കിൽ എത്രമാത്രം സുരക്ഷിതമായിട്ടുള്ളൊരു പാലമാണെന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഹെൻറിയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കൂടി ഈ പാലത്തിന് താഴെയായിട്ട് ബോട്ടിൽ വന്ന് അല്ലെങ്കിൽ വള്ളത്തിൽ വന്ന് നിൽക്കുകയും ആറ് ആനകളെ ഈ പാലത്തിൽ കൂടി കയറ്റി ഇറക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ബലമുള്ളതാണെന്ന് പൊതുജനങ്ങളെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നടക്കുമ്പോൾ ചെറിയ ചെറിയ കുലുക്കങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സൗണ്ട് ഇങ്ങനെ ചങ്ങലയുടെ സൗണ്ട് കേൾക്കുന്ന വേറൊന്നുമല്ല, ഈ പാലത്തിനപ്പുറമായിട്ട് വനപ്രദേശമായിരുന്നു പണ്ട് കാലങ്ങളിൽ. അപ്പോൾ അപ്പുറത്ത് നിന്നും വന്യജീവികളൊക്കെ ഇപ്പുറത്തേക്ക് ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ പണിയിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യജീവികൾ കയറുമ്പോൾ ഇത് കിടന്ന് കുലുങ്ങത്തില്ലേ, കുലുങ്ങുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഇതുങ്ങൾ തിരിച്ചു പോവും, ഇങ്ങോട്ട് എത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ഞങ്ങൾ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഒരു മന്തി കഴിക്കാനായിരുന്നു. വിശന്നിട്ട് ഉണ്ടായ വയ്യായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു മന്തിയൊക്കെ കഴിച്ചൊരു ഹോട്ടലിൽ കയറി നല്ല അടിപൊളി കുഴിമന്തിയായിരുന്നു. അത് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അടുത്ത യാത്ര ആരംഭിച്ചത്. വേറെങ്ങേക്കുമല്ല, നമ്മളുടെ മുട്ടറ ഹില്ല് കാണാനാണ് പോയത് കേട്ടോ. അതും അമ്പാടി പറഞ്ഞിട്ട് തന്നെയായിരുന്നു പോയിരുന്നത്. അമ്പാടി അമ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും എൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തപ്പെട്ടു. അവിടെ പിന്നെ എൻട്രി ഫീ ഒന്നും ഇല്ലാത്തത് കാരണം നമുക്ക് എപ്പം വേണമെങ്കിലും കയറാം. പിന്നെ പ്രത്യേകിച്ച് ടൈമും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ മൂന്നാല് സം മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടൊക്കെ മുകളിലൊക്കെ കയറി ചെല്ലുമ്പോൾ തന്നെ ആകെ പാടെ ടയേർഡാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നൊന്നര കയറ്റമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു കുറച്ച് സ്റ്റെപ്പ് ആയപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ടയേർഡായി. പിന്നെ തമ്പൂനാണെങ്കിൽ സ്റ്റെപ്പ് കയറാനും വയ്യ, നിൽക്കുകയാണ്. പിന്നെ ഞാൻ അതിനെ എടുത്തുകൊണ്ടാണ് കയറിയത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കും. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചൊക്കെ എന്താ പറയുക ബുദ്ധിമുട്ടാണ് മുകളിലേക്ക് കയറാൻ. എന്താ ഞാൻ പറഞ്ഞില്ലേ, കുറേ സ്റ്റെപ്പ് കയറി ചെന്നപ്പോഴേക്കും തമ്പു ആകെപ്പാടെ കുഞ്ഞല്ലേ, അതിനും വയ്യ. മൂന്ന് വയസ്സുള്ള കുട്ടി എത്ര കയറാനാണ്. കുറേയൊക്കെ ആയിട്ടും പിന്നെ കുഞ്ഞിനെ ഞാൻ എടുത്തുകൊണ്ട് കയറ്റേണ്ട അവസ്ഥ. കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയത്, മഴയെങ്ങാനും പെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കയറി ചെല്ലുന്നിടം വരെയും മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഒരു ക്ലൈമറ്റായിരുന്നു.
അപ്പോൾ ഇതാർക്കും അറിയത്തില്ല എങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കുക. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ മുട്ടറ ഹില്ല് നൂൽ ഭാഗത്ത് എത്തുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ കയറിയ ക്ഷീണമൊക്കെ അവിടെ ഇരുന്ന് അങ്ങ് തീർക്കാം. ഇരുന്നോ കിടന്നോ ഒക്കെ തീർക്കാം. പിന്നെ നമുക്ക് ദാഹമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ സർബത്തും ഒക്കെ വിൽക്കുന്നൊരു കടയൊക്കെ ഉണ്ടായിരുന്നു. ഒരമ്മച്ചി അവിടെ നിന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി കുറച്ച് സർബത്തൊക്കെ കുടിച്ച് എന്നിട്ട് അവിടെ കുറച്ച് നേരം റിലാക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. റീലൊക്കെ ചെയ്യാനുള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി റീൽസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഒരു സ്ഥലമാണ്. പൈസ അധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് പ്ലേസസാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നതെല്ലാം. അപ്പോൾ എൻട്രി ഫീ ഒന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് കയറാൻ പറ്റും. അതുമല്ല നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ച് വ്യൂസാണ് അവിടെ വെച്ചുള്ള കുറച്ച് വ്യൂസാണ്. ഇതൊക്കെ തലതിരിഞ്ഞൊക്കെ പോയി കേട്ടോ. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് വേറെ എങ്ങേക്കുമല്ല, മീൻപിടി പാറയിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ആ കുന്നിലൊക്കെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടന്ന് കുട്ടികളൊക്കെ, ഈ കുട്ടികൾ കിടന്ന് ഓടുമ്പോൾ ആകെപ്പാട് ടെൻഷനാണ്. സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പാറപ്പുറത്തല്ലേ, നല്ല രീതിയിൽ തൊലിയൊക്കെ പോകും. പക്ഷേ ഇവരെവിടെ കേൾക്കാനാ, അവർ കേൾക്കില്ല. ആ ഒരു ഓടുന്ന കണ്ടിട്ട് തമ്പു ഓടാൻ കിടന്ന് ബലം പിടിക്കുക. പിന്നെ ഞാൻ കൈ പിടിച്ച് വലിച്ച് ഒരു വിധത്തിൽ അവിടെ എത്തിച്ചത്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കുറേ നല്ല കാറ്റൊക്കെ, തണുത്ത കാറ്റൊക്കെ ആയിരുന്നു. മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെ വലിയൊരു ഭാഗ്യമായിരുന്നു. നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ചൂടുമില്ല, നല്ല എന്നാൽ മഴയുമില്ല, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അവിടെ ഈ പട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് ഒരു മരത്തേലെ. അതെന്തോ ആചാരങ്ങളൊക്കെ ആയിരിക്കും, നമുക്കറിയത്തില്ല. അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങളൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ ആരോടും ചോദിക്കില്ല, ആരോടും ചോദിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ താമസ വാസസ്ഥാനം എന്ന് വെച്ചാൽ അങ്ങനെ താമസമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു കട മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നീട് ഞങ്ങൾ അവിടെയൊക്കെ നിന്നു. പാറപ്പുറത്തൊക്കെ അവിടെ കുറച്ച് നേരം ഇരുന്നു. പല പല രീതിയിലുണ്ട് ആരുഷോട് പല ഫോട്ടോസ് ഷൂട്ടൊക്കെ നടന്നുണ്ട്. അപ്പോൾ പതുക്കെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയുണ്ടായി. ഇറങ്ങുന്നതിന് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഒന്നുമില്ല, സ്മൂത്തായിട്ട് ഇങ്ങനെ ഇറങ്ങി പോരാ കേട്ടോ. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് മീൻപിടി പാറയിലേക്കാണ്. അവിടെ എന്തോ ഫീസ് അധികമൊന്നുമില്ല. മീൻപിടി പാറ എന്ന് പേര് വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കൊന്ന് ആ ദാണ്ട കണ്ടില്ലേ, അവിടെ മീനിൻ്റെ ഒരു നല്ല സ്റ്റാച്ചു നിങ്ങൾ കണ്ടില്ലേ, അവിടെ മീനിൻ്റെ ഒരു നല്ലൊരു കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നുണ്ട് മീനിൻ്റെ ഒരു നോക്കിയ ശില്പം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ നല്ലൊരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളൊക്കെ അതിനോട് തന്നെ ഉണ്ട് കേട്ടോ. ചേർന്നിട്ട് പാർക്കുകളൊക്കെ ഉണ്ട്, കളിക്കാനുള്ള പാർക്കുകളും. അപ്പോൾ അതും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. സൺഡേ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ അതുമല്ല വൈകുന്നേരത്തിന് മുൻപേ തിരിച്ച് വീട്ടിലെത്തണം, എന്നാൽ മാക്സിമം എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് പ്ലേസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പൊക്കോളൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ബ്രിഡ്ജ് കാണാൻ പോവുക, സെക്കൻഡ് മുട്ടറ, തേർഡ് നമ്മൾ ലാസ്റ്റ് വന്നിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെയാണ്, മീൻപിടിപ്പാറയിലായിരുന്നു. അപ്പോൾ അതിലെ കൂടിയൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തു. കുട്ടികൾ പിന്നെ ലാസ്റ്റ് മാക്സിമം എൻജോയ് ചെയ്തത് കണ്ടോ ആ വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ.
അവിടെ കിടന്ന് കുളിയും നനയും നീന്തലും ഒക്കെ കഴിഞ്ഞു. അധികം എന്താ പറയുക, ആഴമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്കും ഇറങ്ങാം. ഡ്രസ്സൊക്കെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ ഒന്ന് ഇറങ്ങിയേനെ കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ എക്സ്ട്രാ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളുടെ ഉണ്ടായിരുന്നു. അത് കാരണം തമ്പുവും ആരുഷും വെള്ളത്തിൽ ഉണ്ടായിരുന്നു. വെള്ളത്തിൽ കിടന്ന് കളിയോടെ കളിയായിരുന്നു. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ, സൺഡേ അല്ലേ, അതുകൊണ്ടിട്ട് തന്നെ കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം ആഴമൊന്നും ഇല്ലാത്ത കാരണം കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ പറ്റിയൊരു നല്ല തണുത്ത വെള്ളമാണ്. പാറ പാറയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ അറിയത്തില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് പോവുക. മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെയും മാക്സിമം എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു വിധമാണ് തമ്പൂനെ എടുത്ത് അകത്ത് കൊണ്ട് കയറ്റിയത് കേട്ടോ. വരില്ലായിരുന്നു, പൊക്കി എടുത്തുകൊണ്ട് ഞങ്ങൾ പോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു ആറ് ഏഴ് ഏഴ് മണി കഴിഞ്ഞിടത്തോളപ്പോഴത്തേക്കും ഞങ്ങളവിടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളൊരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കുറേ കുട്ടികൾ കുറച്ച് നേരം കളിച്ചതിന് ശേഷം നമ്മൾ പുറപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യം വെക്കേഷന് പോയപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കുട്ടികൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറച്ച് പ്ലേസസൊക്കെ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തത് സത്യം പറഞ്ഞാൽ അമ്പാടിയായിരുന്നു. അമ്പാടിക്കാണ് സ്പെഷ്യൽ thanks പറയേണ്ടത്. ഇതൊക്കെ നമ്മളുടെ അടുത്ത് തന്നെ ഉള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അധികം ദൂരമൊന്നുമില്ല, നമുക്കറിയാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക എന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകാൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കവർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം കണ്ട് മാക്സിമം എൻജോയ് ചെയ്യും. എല്ലാ ദിവസവും റെസിപ്പികൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബോറിംഗ് ആയല്ലേ. ഇടയ്ക്കൊക്കെ ഞാൻ ഇവിടെ വരുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. എനിക്കറിയാവുന്ന വിവരങ്ങളൊക്കെ ഞാൻ അതിൽ കൂടി പറയാറുമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, റെസിപ്പികളും അതേപോലെ തന്നെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പി ആയിട്ട് കാണാം അല്ലേ, ഇത് വീഡിയോ അല്ലേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.